മായയ്ക്ക് വന്ന വിധി എനിക്ക് വരാൻ പാടില്ല. ഈ ബന്ധം എന്നെന്നും നിലനിൽക്കണം. അത് ഇഷ്ടപ്പെടാത്തവര് അവരുടെ വഴിക്ക് പോട്ടെ.
അതല്ലേ മോളെ ഞാൻ പറഞ്ഞത്. ആ പിന്നെ എനിക്ക് അങ്ങേര് എവിടെ പോയാലും ഒരു പ്രശ്നവുമില്ല. ഇത്രയും കാലം ജീവിച്ചത് തന്നെ പിള്ളേർക്ക് അച്ഛനുണ്ടെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാനാ. ഇനിയിപ്പോ അവരൊക്കെ അങ്ങ് വളർന്നില്ലേ, ഇനി അച്ഛനുണ്ടായാലെന്ത് ഇല്ലെങ്കിലെന്ത്.
ആന്റി എന്താ കലണ്ടറിൽ വരയ്ക്കുന്നേ?
ഒന്നുമില്ല മോളെ.
ഒന്നുമില്ലേ? അത് പറയാൻ എന്താ ഇത്ര നാണം? മോക്കറിയാവുന്ന കാര്യല്ലേ.
എന്താ അമ്മൂമ്മേ?
അന്നാ ആന്റിക്കൊരു കുഞ്ഞുവാവ ഉണ്ടാകാൻ പോകുന്നത്. അതായത് മോക്കൊരു കുഞ്ഞനിയൻ. കുഞ്ഞനിയൻ ജനിച്ചു കഴിഞ്ഞാ അതിനെ നോവിക്കൊന്നും ചെയ്യരുത്. മോള് മോളുടെ പാവയൊക്കെ കാട്ടി കുഞ്ഞാവെ എപ്പോഴും സന്തോഷത്തോടെ ഇരുത്തണം കേട്ടോ.
മോളെ സ്നേഹിക്കുന്ന പോലെ എല്ലാരും കുഞ്ഞുവാവെ സ്നേഹിക്കോ?
അതെന്തൊരു ചോദ്യാടി കുറുമ്പി. പിന്നെ സ്നേഹിക്കാണ്ടിരിക്കോ? മോളെ പോലെ തന്നെ സ്നേഹിക്കും. എന്താ പോരെ? ഇതിന്റെ ഒരു കാര്യം.
ഡെലിവറി ഡേറ്റ് അടുത്തടുത്ത് വരുന്തോറും ആകെ ഒരു ഭയം.
ആ ഭയം അനുഭവിക്കുന്ന ലോകത്തെ ആദ്യത്തെ സ്ത്രീയൊന്നും അല്ലല്ലോ മോള്. പ്രസവിക്കാൻ പോകുന്ന പെണ്ണ് അല്പസ്വല്പം ഭയക്കുന്നതൊക്കെ നല്ലതാ. അപ്പോ ദൈവത്തെ നന്നായിട്ട് വിളിക്കും. പ്രസവ സമയത്ത് കുറച്ച് ദൈവീകമൊക്കെ വേണം മോളെ.
ഞാൻ അമ്മയോട് പറഞ്ഞല്ലോ, എന്റെ ഹരിയേട്ടൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ കുറച്ചൊക്കെ ധൈര്യം കിട്ടിയേനെ.
അതിനെന്താ മോളെ, ഒരു ഡോക്ടർ ഉൾപ്പെടെ ഞങ്ങളൊക്കെ മോളുടെ അടുത്ത് തന്നെയില്ലേ?
എന്നാലും ഭർത്താവിന്റെ സ്ഥാനം മറ്റാർക്കും കൈയാളാൻ ഒക്കില്ലല്ലോ അമ്മേ.
ഈ പറച്ചിൽ കേട്ടാ തോന്നും ഭർത്താവ് അടുത്തില്ലാത്തവരാരും പ്രസവിക്കാറില്ലെന്ന്. മോളുടെ ഹരിയെ പോലെ എത്രയോ ഗൾഫുകാരുണ്ട്. അവരെല്ലാരും പ്രസവ സമയത്ത് ഭാര്യമാർക്ക് കൂട്ടിരിക്കുകയാണോ? ഈ സമയത്ത് ഭർത്താവിന്റെ സാമീപ്യം ആഗ്രഹിക്കാത്ത സ്ത്രീകളില്ല എന്ന് കരുതി സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മളതുമായിട്ട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ.
Hi, grape juice.
എന്താ മോളെ ഇത്? ആന്റിക്ക് എടുത്ത ഗ്രേപ്പ് ജ്യൂസാണോ മോളെടുത്ത് കുടിക്കാൻ പോണത്? ആന്റി ജ്യൂസ് കുടിക്കുന്നതേ ആന്റിക്ക് വേണ്ടിയല്ല, ആന്റിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയാ. ആന്റിയുടെ കുഞ്ഞുവാവയ്ക്ക് നല്ല കളറും ആരോഗ്യമൊക്കെ ഉണ്ടാവണ്ടേ? എങ്കിലല്ലേ വാവയ്ക്ക് നല്ല ചന്തം ഉണ്ടാവൂ. പിണങ്ങിന്ന് തോന്നണു.
വേണം കണ്ട കേട്ടോ. ദേ മോളിത് കുടിച്ചേ.
എനിക്ക് വേണ്ട.
എന്താ മോളെ ഇത്? അമ്മുമ്മ വെറുതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെ പിണങ്ങിയിരുന്നാലോ?
വെറുതെ ഒന്നും പറഞ്ഞല്ല, എനിക്കറിയാം. ആന്റിക്ക് തന്ന ജ്യൂസേ ആന്റി എന്നെ കുടിച്ചാ മതി. എനിക്ക് വേണ്ട.
ഹ, ഇങ്ങനെ വാശി പിടിക്കല്ലേടാ. ദേ ആന്റിക്ക് വേണ്ടി മോളിത് കുടിച്ചേ.
എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ.
എടി, എന്താ നീ കാണിച്ചേ?
എനിക്ക് വേണ്ടത് പറഞ്ഞിട്ട് പിന്നെന്തിനാ കൊണ്ടുവന്നേ?
കൊണ്ടുവന്നാ നീ തട്ടി എറിയോടി? എറിയോന്ന്. ഒന്നല്ലേന്ന് കരുതി പുന്നാരിക്കും തോറും പെണ്ണ് വഷളായിക്കൊണ്ടിരിക്കുക.
പോട്ടമ്മേ, അവൾക്ക് വേദനിച്ചോണ്ടല്ലേ.
ഇങ്ങനെ പോയാലേ ശരിക്കും വേദനിക്കും, മേലെ നൊന്തിട്ട് കേട്ടോ.
ഇനി സന്ധ്യാദീപം കൊളുത്താൻ ഞാനുണ്ടാവില്ല ദേവി. ഇത്രയും നാൾ മനഃശുദ്ധിയോടെയാണ് ദീപത്തിന് മുന്നിൽ തൊഴുകൈയോടെ നിന്നതെങ്കിൽ അതിന്റെ പേരിലെങ്കിലും ഇനി എനിക്ക് കണ്ണീര് തരരുത്. എല്ലാം നഷ്ടപ്പെട്ടവളുടെ പ്രാർത്ഥനയെ കേൾക്കണം.
നന്നായി കരഞ്ഞു ഇല്ലേ? ത്രിസന്ധ്യ നേരത്ത് പൂമുഖത്ത് കണ്ണീര് വീഴാൻ പാടില്ല. പണ്ട് മുതലേ കേട്ട് തഴമ്പിച്ച പഴമൊഴിയാ. പക്ഷേ ഇവിടെ ഞാനത് ആവർത്തിക്കുന്നില്ല. ഈ പൂമുഖത്ത് നിന്റെ കണ്ണീര് വീഴണം. ആ കണ്ണീരിന്റെ ശക്തിയിൽ മനുഷ്യൻ മാത്രമല്ല, വൃക്ഷലതാദികളും കത്തിക്കരിയണം.
വേണ്ട, അങ്ങനൊന്നും പറയണ്ട. എന്റെ ജീവിതമോ പോയി. ഇനി എന്തിനാ ബാക്കിയുള്ളവരോട് നശിക്കാൻ തലേ കൈവച്ച് പ്രാകുന്നത്?
ഇവിടെ മനുഷ്യനായിട്ട് ഒറ്റ ഒരെണ്ണത്തിന് നിനക്ക് കാട്ടിത്തരാമോ മോളെ? മനുഷ്യവാസമില്ലാത്തടം നശിക്കണം. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ശരിയെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ലച്ച. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഗതി വരുമായിരുന്നു. നമ്മുടെ മനസ്സ് ശരിയായിരുന്നെങ്കിൽ നമ്മളെ ഈശ്വരൻ ഇങ്ങനെ ശിക്ഷിക്കുമായിരുന്നു.
നിന്നെ ശിക്ഷിച്ച ഈശ്വരന്മാരുണ്ടല്ലോ, അവര് പോലും ഗതി പിടിക്കില്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ മാത്രമല്ല, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്നാ ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രപഞ്ചശക്തിയെയും നമുക്ക് ശപിക്കാം. നമ്മളെ സംരക്ഷിക്കുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്യാതെ ദൂരെ മാറി നിന്ന് ചിരിക്കുന്നതിന് പതിവ്രതയായ ഒരു പെണ്ണിന്റെ ശാപം ദൈവത്തിനും ഏൽക്കാതിരിക്കില്ല.
ആരോടും എനിക്ക് പരാതിയില്ല. ഒക്കെ തരികയും തന്നതൊക്കെ അതുപോലെ തിരിച്ചെടുക്കുകയും ചെയ്ത ദൈവത്തോട് പോലും.
വാൾമുന കൊണ്ട് ഒന്നല്ല, 1000 തവണ മുറിവേറ്റ ചങ്കല്ലേ നിന്റേത്. ആ ചങ്കിന്റെ പിടച്ചിൽ എനിക്ക് കാണാം, വിങ്ങൽ എനിക്ക് കേൾക്കാം. എന്നാലും മോളെ, നിനക്കൊന്ന് ഉറക്കെ കരയാൻ കഴിയുന്നില്ലല്ലോ. അതിനും ഇവിടുള്ള ദുഷ്ടപരീക്ഷകൾ അനുവദിക്കുന്നില്ലല്ലോ.
ഇനിയൊന്നും പറയരുത്, ഒക്കെ റെഡിയാണ്. നാളെ കല്യാണം നടക്കുന്നതിന് മുമ്പ് പോണം. പോകുന്നതിന് മുമ്പ് എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, എങ്ങനെയെങ്കിലും എന്റെ ഓർമ്മശക്തി നശിക്കണമെന്ന്. പഴയതൊക്കെ കൺമുമ്പിൽ തെളിഞ്ഞു വരാതിരിക്കാൻ, അതോർത്ത് മനസ്സ് വേദനിക്കാതിരിക്കാൻ, അത് തന്നെ ദൈവങ്ങൾക്ക് തരാവുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനം.
രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് കഴിഞ്ഞാൽ ചടങ്ങ് തീരും. എന്നാലും കല്യാണം കല്യാണം തന്നല്ലേ, ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. ദേഹണ്ണക്കാരെ വിളിച്ചില്ലെങ്കിലും നമ്മുടെ കഴിവിനൊത്ത് സദ്യ ഒരുക്കണം. നാളെ ആഘോഷം ഒന്നല്ല രണ്ടാ.
രണ്ടോ?
അതേന്നെ, ഒരാൾ പടി കയറി വരുമ്പോ മറ്റൊരാൾ പടിയിറങ്ങിപ്പോന്ന ദിവസമല്ലേ.
ഒരാളല്ല പടി ഇറങ്ങുന്നത്, കുടുംബനാഥനും കച്ചമുറുക്കുക അനന്തരവൾക്ക് തുണ പോകാൻ.
പോകട്ടെന്നേ, ആരും തടസ്സം പിടിക്കാൻ ചെല്ലില്ല. എന്റെ ലക്ഷ്മി എപ്പോഴായാലും കന്ന് കന്നും കൂട്ടത്തിലേ ചെന്ന് ചേരൂ. കഴക്കാരന്റെ വിഴുപ്പ് ചുമക്കല ഇനി പള്ളിക്കൽ നമ്പ്യാരുടെ ഡ്യൂട്ടി.
അതേടി, അത് തന്നെ ഡ്യൂട്ടി. ഇത്രയും നാള് കഴുതയെ പോലെ വിഴുപ്പ് ചുമന്നു, ഇപ്പൊ പ്രായമായി. ഇനി ഏത് ഭാണ്ഡക്കെട്ടെടുത്ത് ചുമലിൽ വെച്ചാലും ഭാരം ചുമക്കാനാവതില്ല. അത് നിനക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ പിന്നെ പാഴ്വസ്തുക്കളൊക്കെ ഇവിടെ എന്തിനാ കിടന്ന് കുന്നുകൂടുന്നത്?
അങ്ങനൊന്നും ആരും ഇവിടെ കരുതിയിട്ടില്ല. അനന്തരവൾക്കൊപ്പം പടിയിറങ്ങി ത്യാഗം ചെയ്യണമെന്ന് തീരുമാനിച്ചതേ നിങ്ങൾ തന്നെയാ.
പിന്നെ ഞാൻ എന്ത് വേണം? അവളെ തെരുവിലേക്ക് ഒറ്റയ്ക്ക് ഇറക്കി വിടണോ? വിടാം. പക്ഷെ അവിടെ ഉണ്ടാവും നിന്നെയൊക്കെ പോലെ മൃഗത്തിന്റെ മനസ്സുള്ളവര്. അവരവളെ നായ്ക്കും നരിക്കും എറിഞ്ഞു കൊടുക്കും.
അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അത് അങ്ങനെ തന്നെ കണ്ട് സമാധാനിക്കാൻ പഠിക്കണം. അല്ലാതെ കെട്ടും കിടക്കെടുത്ത് കൂടെ പോകുകയല്ല വേണ്ടത്.
മനസ്സ് ശരിയല്ലാത്ത ഒരുവൾക്കൊപ്പം പടിയിറങ്ങി പോകുമ്പോ അച്ഛൻ ഒന്നോർക്കണം, അവളുടെ സമയദോഷം ബാധിക്കുക അച്ഛനെ കൂടിയാണെന്ന്.
ഇനി എനിക്ക് എന്ത് സമയദോഷമാടി?
ദേ ഇരിക്കുന്ന ഇരുത്താണ്ടോ, രണ്ട് ആൺമക്കൾക്കിടയിൽ പെണ്ണായി പിറന്നവളാ. അതുകൊണ്ട് എൻ്റെ ചുമലിൽ തന്നെയായിരുന്നു ഏറിയ സമയവും കുട്ടിക്കാലത്ത്. എന്നിട്ട് അവൾക്ക് പോലും അച്ഛൻ പടിയിറങ്ങി പോകുന്നതിൽ വേദനയില്ല.
എങ്ങനെ വേദനിക്കും ഞാൻ? താലോലിച്ച് വളർത്തിയ ആ മോളുടെ ജീവിതം പാതി വഴിയിൽ നിലച്ചു. കൊച്ചുമക്കൾ അനാഥരെ പോലെയായി. അതിന് കാരണക്കാരായവർക്ക് നിറയെ സിമ്പതി. തെറ്റു ചെയ്തവളെ മാറോടടക്കി പിടിച്ച് സ്വന്തം ചോരയെ തള്ളി പറയുന്നു.
ആ മതിയാക്ക് പെണ്ണെ, നമ്മളൊക്കെ വെറുതെ വായിട്ടലയ്ക്കുന്ന മിച്ചം. ഇങ്ങനെ നന്നാവില്ല ഒരിക്കലും. ഭാര്യയും മക്കളെ നാണം കെടുത്താനായിട്ട് അവൾക്കൊപ്പം പോവുക. മക്കളും ഭാര്യയും വയസ്സുകാലത്ത് നടതള്ളിയെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ. പൊയ്ക്കോ മനുഷ്യ, ഏത് നരകത്തിലേക്കെങ്കിലും പൊയ്ക്കോ. അവസാനം ചത്ത് ജഡമാകുമ്പോ വായിക്കരി ഇടാൻ പോലും ഇവിടുന്ന് ആരും വരില്ല, സ്വന്തം മക്കളും വരില്ല.
ജീവിച്ചിരിക്കുമ്പോ അച്ഛനെ മനസ്സിലാക്കാത്ത മക്കള് മരണശേഷം ആ കർമ്മം ചെയ്യണ്ട. ആത്മാവിന്റെ മോക്ഷപ്രാപ്തിക്ക് അതാ നല്ലത്.
<laughs>
എല്ലാരോടും കൂടി പറയുക, എന്നും ഒരാൾക്ക് മാത്രം വേദന തരില്ല ഈശ്വരൻ. ഗ്രഹങ്ങൾ ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുക.
ഓ, ഇപ്പൊ വാന നിരീക്ഷണവും തുടങ്ങിയോ?
കളിയാക്കണ്ട. നിഷ്കളങ്കയായ ഒരു പെണ്ണിന്റെ കണ്ണീര് വീഴാത്ത ഒരൊറ്റ മുറി പോലും ഉണ്ടാവില്ല ഈ തറവാട്ടില്. പടിയിറങ്ങുന്നതും ചങ്ക് പിടയുന്ന വേദനയുമായിട്ടാ. ആരൊക്കെ അതിന് കാരണമായോ അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കും ഈശ്വരൻ. നോക്കിക്കോ പത്മിനി, വരും നാളുകളില് ഏറ്റവും അധികം പശ്ചാത്തപിക്കാൻ പോകുന്നത് നീയാ. ആ സമയത്ത് എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ പോലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു മഹാപാപിയുമൊത്ത് കഴിയാൻ ഇനി ഈശ്വരൻ അവസരമൊരുക്കില്ല.
ഭർത്താവായി പോയി, ഇല്ലെങ്കി എന്നെ ചങ്ങല കിട്ടേനെ.